സമരമുണ്ടല്ലോ. ദേ ഇത് നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുമ്പിലൊക്കെ ഉള്ളതുപോലെ തന്നെ ധർണ സമരം, war is not the answer എന്നാണ് അവര് പറയുന്നത്. അത് കൊള്ളാലോ മോനെ, എഴുതിയിരിക്കുന്നത് കണ്ടോ പുള്ളിക്കാരി എന്തൊക്കെയാണെന്നുള്ളത്. ഒരു പുള്ളിക്കാരിയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അവർ നേപ്പാളിയോ അല്ലെങ്കിൽ ടിബറ്റിയനോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. കാരണം അവിടെ stop the genocide in Tibet എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ആയിരം നാൽപ്പത്തിനാല് വർഷം anti nuclear place vigil William Thomas Helen back കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇവിടെ എഴുതിയിരിക്കുന്നത് ജൂൺ എട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് ഫിഫ്റ്റി എയ്റ്റ് ഇയേഴ്സ് ഇസ്രായേൽ ഉണ്ടോ. പ്രസിഡന്റിൻ്റെ വീടിൻ്റെ മുമ്പിലിരുന്ന് സമരം കാണിച്ച് സിഗരറ്റ്, അത് ട്രംപിൻ്റെ വീടിൻ്റെ തൊട്ട് മുമ്പിൽ സിഗരറ്റും വലിച്ച് ഈ ടെൻറ്റും കെട്ടി ദേ ഇവിടെ വൈറ്റ് ഹൗസിൻ്റെ മുമ്പിൽ ഇരിക്കണമെങ്കിൽ അതിവിടെ അതിവിടെ പുള്ളിക്കാരിയോട് പറഞ്ഞിട്ട് തൻ്റെ ഇടത്തിന്റെ പറഞ്ഞിട്ട് മാത്രമേ കാര്യമുള്ളൂ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സമ്മതിക്കണം. ഇത് മാത്രമല്ല ഇവരാകെ ഉടായിപ്പാണെന്ന് തോന്നുന്നു. ഇവർ പല സംഭവങ്ങളോടെ കാണാം. പിന്നെ നോ വാർ വിത്ത് ഇറാൻ, പിന്നെ ലവ് ട്രംപ്സ് ഹെയ്റ്റ് എന്ന് പറഞ്ഞ് എൽ ജി ബി ടിയുടെ ഒരിതുണ്ട്. അങ്ങനെ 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 പല പല സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും പുള്ളിക്കാരി ആ ഒരു ബോർഡ് മാത്രമേ എനിക്ക് ഇഷ്ടപ്പെട്ട, ആ ഒരു ബോർഡല്ല, ബാക്കി എല്ലാ ബോർഡും കുഴപ്പമില്ല, പക്ഷേ ഈ ഒരു ബോർഡ് മാത്രമേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. ഇവിടെ വേറൊരു ചേട്ടൻ നിപ്പുണ്ട്, hate won't make America great എന്ന് പറഞ്ഞുകൊണ്ട് താടിയൊക്കെ വെച്ച് ഒരാൾ നിപ്പുണ്ട്. പുള്ളിയും പറഞ്ഞ പോലെ തന്നെ ട്രംപിൻ്റെ മുമ്പിൽ തന്നെ വന്നാണ് നിൽക്കുന്നത്, കണ്ടില്ലേ.